പ്രസിദ്ധീകരിക്കട്ടെ. ക്രമാനുഗതമായിട്ടുള്ള വർധനവ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് അലോക്കേഷന്റെ പുറകെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ മുതൽക്ക് കേരളത്തിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ ക്രമാനുഗതമായ ഫണ്ടിന്റെ വർധനവ് കേന്ദ്ര ഗവൺമെന്റ് വരുത്തിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഫണ്ട് വർധനവ് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ എങ്ങനെ പറയുമ്പോൾ തന്നിട്ടുള്ള ഫണ്ടിന്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കണം. കേന്ദ്ര ഗവൺമെന്റ് 2002, 2022-ലും 2023-ലും സംസ്ഥാന സർക്കാരിനോട് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കൊടുത്തിട്ടില്ല. നിങ്ങളെന്താ അതുകൊണ്ട് കൊടുക്കാത്തത്? നിങ്ങളത് കൊടുത്തിട്ട് ഇതാ ഞങ്ങൾക്ക് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകന്മാർക്ക് കുറച്ചുകൂടി പണം കൂട്ടിക്കൊടുക്കണം, അവർക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഫണ്ട് വേണമെന്ന് നിങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടോ? അങ്ങനെ ആവശ്യപ്പെട്ടിട്ട് കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് പണം തരുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് കേന്ദ്രത്തെ കുറ്റം പറയില്ല. കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് ആരോഗ്യ മന്ത്രാലയത്തിന് പണം അനുവദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് സർക്കാരോട് പറഞ്ഞത്. ഒന്ന്, ആരോഗ്യ പ്രവർത്തനങ്ങളുടെ സേവന വേതന വ്യവസ്ഥകളിൽ കാലാനുഗതമായിട്ടുള്ള മാറ്റമുണ്ടാവണം. രണ്ട്, പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ആരോഗ്യ പ്രവർത്തകന്മാരുടെ സേവന വേതന വ്യവസ്ഥകൾ വർദ്ധിപ്പിക്കാനും വേണ്ടി പണം വിനിയോഗിക്കണമെന്ന സർക്കുലർ ഈ സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ലേ? ആ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് എന്താ സാധിക്കാത്തത്? അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാൻ സാധിക്കുന്നത് തരുന്ന പണം ഏതെല്ലാം മേഖലയിൽ വിനിയോഗിക്കണമെന്നുള്ള പൊതുവായിട്ടുള്ള നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ തരാൻ വേണ്ടി സാധിക്കുക. അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ തീരുമാനമെടുത്തിട്ട് നിങ്ങൾക്ക് ഫണ്ടിന്റെ ഷോർട്ടേജ് ഉണ്ട് എന്നിരിക്കട്ടെ, കേരളത്തിലെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകന്മാർക്ക് അലവൻസ് വർദ്ധിപ്പിച്ച്, ഓണറേറിയം വർദ്ധിപ്പിച്ച്, അവിടെ സേവന വേതന വ്യവസ്ഥകൾ വർദ്ധിപ്പിച്ച് കേരളത്തിലെ റൂറൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് തീർന്നുപോയി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആവശ്യപ്പെടാം. പക്ഷെ അങ്ങനെ ആവശ്യപ്പെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. കാരണം സംസ്ഥാന സർക്കാർ ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള വിനിയോഗം നടത്തുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നിങ്ങളിത് ഈ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ തലയിലേക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റ് നിങ്ങളോട് പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ പാലിക്കാൻ തയ്യാറായില്ലല്ലോ. ഇപ്പൊ 2022 2023-ൽ പണം ലാപ്സായി പോയി. ആരോഗ്യമന്ത്രി പറയുന്നത് ലാപ്സായി പോയി പണം കിട്ടണമെന്നാണ്. അതെങ്ങനെയാണ് സാധിക്കുക? അതെങ്ങനെയാണ് ഞങ്ങൾക്കറിയില്ല. നിങ്ങളിപ്പോ പറഞ്ഞത് ഗവൺമെന്റിന്റെ സാമ്പത്തിക ധനവിനിയോഗം എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷത്തിലാണ്. സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് പണം വിനിയോഗിക്കണം. മാർച്ച് മാസം 31-ാം തീയതിക്ക് പണം വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ ആ പണം ലാപ്സായി പോകും. മാർച്ച് മാസം 31-ാം തീയതി അലോട്ട് ചെയ്ത പണം സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടില്ല എങ്കിൽ ലാപ്സായി പോകും.
2022-23 കേരളത്തിലെ ആരോഗ്യ വകുപ്പിന് അനുവദിച്ചിട്ടുള്ള പണം ലാപ്സായി പോയത് കേന്ദ്ര ഗവൺമെന്റ് നിബന്ധനകൾ സംസ്ഥാന സർക്കാർ പാലിക്കാത്തത് കൊണ്ടാണ്. അത് ആശാ വർക്കർമാരുടെ കുറ്റമല്ല, കേരളത്തിലെ ജനങ്ങളെ കുറ്റമല്ല, അത് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ പിടിവാശിയാണ്. കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ പിടിവാശിയാണ് 2002 2023 കേരളത്തിന് കിട്ടിയുള്ള പണം മുഴുവൻ ലാപ്സായി പോയത്. ആ പണം കിട്ടിയാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാമെന്ന് എന്തടിസ്ഥാനത്തിൽ ആശാ വർക്കർമാരോട് പറയുക? ലാപ്സായി പോയ പണം എപ്പോഴെങ്കിലും കിട്ടുമോ? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, കേരളത്തിലെ ആരോഗ്യ വകുപ്പും സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ കള്ളക്കളികൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ആളുകളെ എല്ലാ കാലത്തും വിഡ്ഢികളാക്കാൻ വേണ്ടി സാധിക്കില്ല. എപ്പോഴായാലും എപ്പോഴും കേരള ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല. കേരള സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കേന്ദ്ര സർക്കാരിന് കൂടുതൽ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഈ സർക്കാരിന്റെ കൂടെ നിൽക്കാം, വാങ്ങിത്തരാം. പക്ഷെ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പാവപ്പെട്ട ആശാ വർക്കർമാരെ തെരുവിലിറക്കി കേന്ദ്രത്തിനെതിരായിട്ട് സമരം നടത്തിക്കാമെന്നുള്ള നിങ്ങളുടെ ധാരണ അത് വിലപ്പോവാൻ വേണ്ടി പോകുന്നില്ല. കാരണം വസ്തുതയും സത്യവും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് പണമില്ലാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ബുദ്ധിമുട്ട് എങ്കിൽ കേരളത്തിലെ മറ്റെന്തിനെല്ലാം നിങ്ങൾ പണം ചെലവഴിക്കുന്നുണ്ട്? PSC അംഗങ്ങളുടെയും ചെയർമാന്റെയും ശമ്പളം ഇപ്പോഴല്ലേ കൂട്ടിയത്? 4 ലക്ഷം രൂപയാണല്ലോ PSC ചെയർമാന്റെ ശമ്പളം. പൈസ ഇല്ലാഞ്ഞിട്ടാണോ കൂട്ടിയത്? പണമുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ കൂട്ടിയത്? 200 കോടി രൂപ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ വേണ്ടി മാറ്റിവെച്ചല്ലോ, പണമില്ലാത്തത് കൊണ്ടാണോ നിങ്ങളത് മാറ്റിവെച്ചത്? അപ്പൊ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ അതിന് മാത്രം പണമില്ല, ബാക്കി എല്ലാറ്റിനും പണമുണ്ട് എന്ന് എന്ത് സമീപനമാണ്? മറ്റൊന്ന്, സമരം ചെയ്യാൻ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാണ് കേരളത്തിലെ ഒരു പാർട്ടി ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ സമരമൊന്നും ഒരു പാർട്ടിയുടെയും കുത്തകയല്ല. ചില കൊടികൾ പിടിച്ചാൽ മാത്രമേ സമരമാവുകയുള്ളൂ, ചില പേരുണ്ടെങ്കിൽ മാത്രമേ സമരമാവുകയുള്ളൂ, ചില നേതാക്കന്മാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ചാൽ മാത്രമേ സമരമാവുകയുള്ളൂ. അങ്ങനെ ഒരു ധാരണ കേരളം ഭരിക്കുന്ന പാർട്ടിക്കുണ്ടെങ്കിൽ അത് മാറിപ്പോയിരിക്കുന്നു. ആ കാലഘട്ടമെല്ലാം മാറിപ്പോയിരിക്കുന്നു. സമരത്തിന്റെ കുത്തക ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നൊന്നും ആരും വിചാരിക്കണ്ട. സംഘടിതരും അസംഘടിതരുമായിട്ടുള്ള കേരളത്തിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, പല രംഗത്ത് പ്രവർത്തിക്കുന്നവർ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു പക്ഷേ രാഷ്ട്രീയമുണ്ടാകും, എല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് സമരം ചെയ്യുന്നവരെ അപമാനിക്കാൻ വേണ്ടി തയ്യാറാകരുത്. അതുകൊണ്ട് ഈ സർക്കാർ ചെയ്യേണ്ടത് ഈ പാവപ്പെട്ട ഈ ആശാ വർക്കർമാരെ അപമാനിക്കുന്ന സമീപനം, അവഹേളിക്കുന്ന സമീപനം അത് അവസാനിപ്പിക്കാൻ തയ്യാറാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു കേരളത്തിൽ നിങ്ങൾ എന്ത് തൊഴിലാളി വർഗ പാർട്ടിയാണ്?
സമരം ചെയ്യുന്ന തൊഴിലാളികൾ അവരേതു പാർട്ടിയോ ആവട്ടെ, അവരാവശ്യമെന്തുമാവട്ടെ, സമരം ചെയ്യുന്ന ഒരു തൊഴിലാളി വർഗത്തെ അപമാനിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടിയാവുന്നത്? എനിക്ക് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ രാഷ്ട്രീയ ബന്ധങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായൊരു സമരം നടത്തുന്ന വേദിയിൽ വന്ന് രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറക്കാൻ വേണ്ടി തയ്യാറാകണം. സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറന്നുകൊണ്ട് ഈ സമരത്തോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണം. കേരളത്തിലെ ഈ സാധാരണക്കാരായിട്ടുള്ള ആശാ വർക്കർമാരോടൊപ്പമാണ് കേരളത്തിലെ പൊതുസമൂഹം. ഇന്നലെ അന്താരാഷ്ട്ര വനിതാ ദിനമായിരുന്നു. ആ വനിതാ ദിനത്തിൽ കേരളത്തിലെ കേരള ഗവൺമെന്റ് പ്രതിനിധീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ സമരപ്പന്തലിൽ വരേണ്ടതായിരുന്നു. ഒരാൾ വരേണ്ടതായിരുന്നു. അതാണ് മര്യാദ. ആരും വന്നില്ലല്ലോ. ഡൽഹിയിൽ നരേന്ദ്രമോദി ഗവൺമെന്റിനായിട്ട് കർഷകന്മാർ സമരം ചെയ്തു. നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാനാണ് സമരം. കേന്ദ്ര സർക്കാരിനായിട്ടാണ് സമരം. കലാപം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള സമരമാണ്. പക്ഷേ ആ സമരമുഖത്ത് ആദ്യം പോയത് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയാണ്. സമരത്തിൽ പങ്കെടുത്ത കർഷകന്മാർ കേന്ദ്രമന്ത്രിക്ക് ഗോബാക്ക് വിളിച്ചു. പക്ഷേ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി നടത്തിയത് ആ സമരം ചെയ്യുന്ന ആളുകളുമായി സംസാരിക്കുക എന്നുള്ളതാണ്. ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവിടേക്ക് വരേണ്ടതായിരുന്നു. എന്താണ് ആരോഗ്യ വകുപ്പ് മന്ത്രിക്കുള്ള ബുദ്ധിമുട്ട്? ആരോഗ്യമന്ത്രിയേക്കാൾ മുമ്പേ കൊടിപിടിച്ചവരാണ് നിങ്ങളെല്ലാവരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ സമരമുഖം സന്ദർശിക്കാൻ തയ്യാറാക്കുന്നത്? എന്ത് അഭിമാനമാണ് ഈ പാവപ്പെട്ട സഹോദരിമാർ നടത്തുന്ന സമരമുഖത്ത് വന്ന് നിങ്ങൾക്കൊന്ന് കൈതന്നാൽ നിങ്ങളുടെ കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ, അവരും ഒരു സ്ത്രീയാണല്ലോ. കുറെ സഹോദരിമാർ മഴയത്തും വെയിലത്തും സെക്രട്ടേറിയറ്റിന് മുമ്പിലിരിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ഈ സെക്രട്ടേറിയറ്റകത്തേക്ക് കണ്ണുപൂട്ടി കടന്നു പോകാൻ വേണ്ടി സാധിക്കുക? കുറെ പാവപ്പെട്ട സഹോദരന്മാർ ഈ വെയിൽ കൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് ഇതിനകത്തേക്ക് പോകാൻ സാധിക്കുക? അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനോട് ഞങ്ങൾ പറയുന്നത്, രാഷ്ട്രീയം എന്തുമാവട്ടെ, നിങ്ങൾക്ക് ദുരഭിമാനമുണ്ടാകാം. ദുരഭിമാനം നിങ്ങൾ രാഷ്ട്രീയ എതിരാളികളോട് തീർത്തോളൂ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണ്, പ്രതിപക്ഷ പാർട്ടിയാണ് ഇവിടെ സമരം ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ദുരഭിമാനം ഉണ്ടാവാം. പക്ഷെ ഇവിടെ സമരം ചെയ്യുന്നത് പാവപ്പെട്ട കുറെ സഹോദരിമാരല്ലേ? അതുകൊണ്ട് ദുരഭിമാനം വെടിഞ്ഞ് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കാൻ തയ്യാറാകണം. ഈ സമരം നീട്ടിക്കൊണ്ടു പോകുന്നത് കേരളത്തിന് അപമാനകരമാണ്. കേരളം പോലെയുള്ള പ്രബുദ്ധമാണ് എന്ന് പറയുന്ന ഈ നാട്ടിൽ ദിവസക്കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് കിട്ടുന്ന സംഖ്യയുടെ തോത് പറയുന്നില്ല.
പക്ഷേ ഇത്രയും തുച്ഛമായിട്ടുള്ള കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകൾ കേരളത്തിൽ വേറെ ഏതെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ രാവിലെ മുതൽ പാതിരാത്രി വരെ ജോലി ചെയ്യുന്നവരാണ്. നേരത്തെ നിങ്ങൾക്ക് 2-ഓ 3-ഓ മണിക്കൂർ മതിയായിരുന്നു. കഞ്ഞിവെള്ളം ഷുഗറുള്ള ആൾക്കാർക്ക് കൊടുക്കണ്ടല്ലോ. നേരത്തെ നിങ്ങൾ 2-ഓ 3-ഓ മണിക്കൂർ ജോലി ചെയ്താൽ മതിയായിരുന്നു. നിങ്ങൾക്ക് മറ്റു ജോലിക്ക് പോകാമായിരുന്നു. ഇപ്പൊ അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. ഈ സർക്കാരല്ലേ മറ്റു ജോലിക്ക് പോകാൻ പാടില്ല എന്ന് നിങ്ങളോട് പറഞ്ഞത്? അപ്പോൾ മറ്റു ജോലിക്കൊന്നും പോകാൻ പാടില്ല എന്ന് പറയുക, നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യണമെന്ന് പറയുക. ഇത് പറഞ്ഞതിന് ശേഷം ദിവസത്തെ കൂലി കൂട്ടണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരി.